നാടൻ കഥാപാത്രങ്ങൾ കൂടുതലായി അവതരിപ്പിച്ച് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് anusree. റിയാലിറ്റി ഷോയിലൂടെ അഭിനയത്തിലേക്ക് എത്തിയ anusree നിരവധി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോഴും സിനിമയിൽ സജീവമായി തുടരുകയാണ് താരം. സിനിമയിൽ വന്ന കാലത്ത് കണ്ട അതേ ലുക്കിലാണ് anusree ഇപ്പോഴും. എങ്ങനെയാണ് ഈ സൗന്ദര്യം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നതെന്ന് ചോദിച്ചാൽ രസകരമായ ഉത്തരമാണ് അനുശ്രീക്ക് പറയാനുള്ളത്. ഒരഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. പത്ത് വർഷം മുൻപ് സിനിമയിലേക്ക് വരുമ്പോൾ ഒന്നും അറിയില്ലായിരുന്നു. ക്യാമറയെ ഫേസ് ചെയ്തിട്ടുള്ള അനുഭവങ്ങളോ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളോ ഒന്നും ചെയ്തിട്ടില്ല. കുറച്ചുകൂടി ശ്രദ്ധിക്കണമെന്നും സൗന്ദര്യം കുറച്ചുകൂടി സംരക്ഷിക്കണമെന്നുമൊക്കെ സിനിമയിൽ വന്നതിന് ശേഷമാണ് മനസ്സിലാകുന്നത്. കുറച്ചുകൂടി മുന്നോട്ട് വന്നപ്പോൾ ഞാൻ മേക്കപ്പ് ഇടേണ്ടതില്ലെന്ന് എനിക്ക് തന്നെ മനസ്സിലായി. മേക്കപ്പ് ഇടാതെ അഭിനയിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലതെന്ന് എനിക്ക് തോന്നി. കരിയർ തുടങ്ങി നാല് വർഷത്തിന് ശേഷം അഭിനയിച്ച സിനിമകളിൽ താൻ മേക്കപ്പ് ഇടാതെയാണ് പ്രവർത്തിച്ചത്. ആസിഫ് അലിയുടെ കൂടെ അഭിനയിച്ച രാജമ്മ അറ്റ് യാഹു, ഓട്ടോറിക്ഷ എന്ന സിനിമയിലൊന്നും എനിക്ക് മേക്കപ്പ് ഇല്ല. സിനിമാ ലൊക്കേഷനിൽ ഞാൻ എപ്പോഴും വഴക്ക് കൂടാറുള്ളത് മേക്കപ്പിന്റെ കാര്യത്തിലാണെന്നും anusree പറയുന്നു. ഒരു സിനിമയിൽ രാവിലെ മേക്കപ്പ് ഇട്ടതിന് ശേഷം ഉച്ചയ്ക്ക് അച്ഛനോ അമ്മയോ മരിച്ചെന്നും കഥാപാത്രത്തിന്റെ മേക്കപ്പ് സാധാരണക്കാരുടേതുപോലെ ആക്കും. അതെങ്ങനെയാണ് അങ്ങനെ ഒരു ദിവസം കൊണ്ട് മുഖത്തെ നിറം പോലും മാറ്റുന്നതെന്നും മരണം അറിഞ്ഞ ഉടനെ ലുക്ക് എങ്ങനെ മാറുമെന്നും ചോദിച്ച് മേക്കപ്പ് ആർട്ടിസ്റ്റുമായി താൻ വഴക്ക് കൂടാറുണ്ടെന്ന് anusree പറഞ്ഞു. അതോടുകൂടിയാണ് എനിക്ക് മേക്കപ്പ് തന്നെ വേണ്ടെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. ശരിക്കും നമുക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മേക്കപ്പ് ഇടാതെ അഭിനയിച്ചോളൂ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഞാൻ ചെയ്യുന്നത് കൂടുതലും നാടൻ കഥാപാത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ ലിപ്സ്റ്റിക്ക് കൂടിയാൽ തന്നെ അത് മാറ്റിക്കൊള്ളാൻ പറയും. അതിലും ഭേദം അല്ലാണ്ട് പോയി അഭിനയിക്കുന്നതാണ്. ഓരോ സീൻ കഴിയുമ്പോഴും മുഖം മാത്രം കഴുകിയിട്ട് പോയി ഞാൻ അഭിനയിക്കാറുണ്ട്. ഞാനതിൽ കംഫർട്ടാണ്. അങ്ങനെ എന്നെ സ്ക്രീനിൽ കാണുമ്പോൾ ഞാൻ ഓക്കെയാണ്. പിന്നീടാണ് പിങ്കി എൻ്റെ കൂടെ കൂടുന്നത്. അതിനുശേഷം മേക്കപ്പ് ചെയ്ത് തുടങ്ങിയെന്നും നടി പറയുന്നു. മാത്രമല്ല ഇപ്പോൾ തന്നെ മേക്കപ്പ് ചെയ്യുന്ന ആർട്ടിസ്റ്റാണ് പിങ്കിയെന്നും നടി പറയുന്നു. സിനിമയിൽ വരുമ്പോൾ നമ്മുടെ സ്കിന്നും ശരീരവും ഏറ്റവും പ്രാധാന്യമുള്ള കാര്യമാണ്. അതനുസരിച്ച് തന്നെ കെയർ ചെയ്യാറുണ്ടെന്നും anusree പറഞ്ഞു. പിന്നെ എന്തെങ്കിലും ഭക്ഷണം കൂടുതൽ കഴിച്ചാൽ തടി വെക്കുന്ന പ്രകൃതമല്ല തൻ്റേത്. തടി വെക്കുന്നത് കൂടുതൽ അറിയാൻ സാധിക്കുന്നത് മുഖത്താണ്. കവിൾ തുടുത്തു വരുന്നുണ്ടെങ്കിൽ തടി കൂടിയതാണ്. അതുപോലെ ഭാരം കുറഞ്ഞാലും മുഖത്തായിരിക്കും അത് കാണാൻ സാധിക്കുക. പൊതുവെ എല്ലാവരും ബേക്കറിയും ചോക്ലേറ്റും ഒക്കെ കഴിച്ചാണ് തടി വെക്കുന്നത്. എനിക്കതൊന്നും ഇഷ്ടമല്ല. മധുരം പൊതുവെ ഇഷ്ടമേ അല്ല. എനിക്ക് എരിവാണ് കൂടുതൽ ഇഷ്ടം. ചോറ് കഴിക്കുമ്പോഴും എനിക്ക് അതിനൊപ്പം ഒരു പച്ചമുളക് വേണം. നോൺ വെജ് ഐറ്റംസ് കൂടുതലും കഴിക്കും. പിന്നെ ചോറ് കിട്ടിയില്ലെങ്കിൽ മാനസിക രോഗിയെപ്പോലെ താൻ ആവാറുണ്ടെന്നും തമാശ രൂപേണ anusree പറയുന്നു.